അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറായി ഇന്ത്യൻ വംശജനായ സൊഹ്‌റാൻ മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ വംശജനായ മുപ്പത്തിനാലുകാരൻ മംദാനിക്ക് ആഫ്രിക്കൻ അമേരിക്കൻ, ഹിസ്പാനിക്, ഏഷ്യൻ വംശജൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന് ലഭിച്ച പിന്തുണയാണ് മുതൽക്കൂട്ടായത്.
പുരോഗമനവാദിയായ മുസ്ലിം എന്ന നിലയിലും രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടും ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ പേടിസ്വപ്നമായിരിക്കും താനെന്ന് സൊഹ്‌റാൻ മംദാനി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ മംദാനി ജയിക്കുകയാണെങ്കിൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ ധനസഹായം വെട്ടിക്കുറയ്ക്കും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇൻഡോ അമേരിക്കൻ ചലച്ചിത്ര സംവിധായികയായ മീര നയ്യരുടെയും അക്കാഡമിഷ്യനും എഴുത്തുകാരനുമായ മെഹ്മൂദ് മംദാനിയുടെയും മകനായ മംദാനി യുഗാണ്ടയിലാണ് ജനിച്ചത്. ഏഴ് വയസ്സിൽ ന്യൂയോർക്കിൽ താമസമാക്കിയ സൊഹ്‌റാൻ മംദാനി ബിരുദത്തിന് ശേഷം ഹൗസിംഗ് കൗൺസിലറായും ഹിപ് ഹോപ്പ് സംഗീതജ്ഞനുമായുമൊക്കെ പ്രവർത്തിച്ച ശേഷമാണ് പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമായത്. രണ്ടായിരത്തി ഇരുപതിൽ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് ക്വീൻസിൽ നിന്നുള്ള പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് മംദാനിക്ക് വഴിത്തിരിവായത്. എല്ലാവർക്കും ഭവനം, വാടക കുടിയൊഴിപ്പിക്കൽ തടയുന്നതിനുള്ള നിയമപരമായ സഹായം, അവശ്യവസ്തുക്കളുടെ വിലനിയന്ത്രണം, നഗരത്തിൽ സൗജന്യ ബസ് സർവീസുകൾ, പദ്ധതികൾക്ക് പണം കണ്ടെത്താനായി നഗരത്തിലെ സമ്പന്നർക്കും കോർപ്പറേഷനുകൾക്കും നികുതി വർദ്ധിപ്പിക്കുക തുടങ്ങി മംദാനിയുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ യുവ പുരോഗമന കുടിയേറ്റ സമൂഹങ്ങളുടെ ശബ്ദമായ സൊഹ്‌റാൻ മംദാനി ഭാവിയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായേക്കും എന്നാണ് സൂചന. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.